അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആകാശയാത്രയെക്കുറിച്ചാണ്. അത്ഭുതകരമായ ഒരു യാത്രയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പല കാഴ്ചകൾക്കും അവസരം ലഭിച്ചു. എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. നബിമാരിൽ പലരെയും കണ്ടു. പ്രധാന സ്ഥലങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ കൂടെയും അല്ലാതെയും സന്ദർശിച്ചു. അതിൽ ഒന്നാണ് ബൈത്തുൽ മഅമൂർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ശേഷം ബൈത്തുൽ മഅമൂറിലേക്ക് ഞാൻ ഉയർത്തപ്പെട്ടു. ഞാൻ ചോദിച്ചു, ഓ ജിബ്രീലേ, ഇത് എന്താണ്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇത് ബൈത്തുൽ മഅമൂറാണ്. എല്ലാ ദിവസവും എഴുപതിനായിരം മലക്കുകൾ അതിൽ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നു. അതിൽ നിന്നും അവർ പുറത്തു പോയാൽ പിന്നീട് ഒരിക്കലും അതിലേക്ക് മടങ്ങി വരുന്നതല്ല. ഇത് എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നു.